ലോക ജീവിതത്തിൽ ഒരു ദൈവ പൈതലിന് നിലനിൽക്കുന്ന ആനന്ദം അനുഭവിക്കാൻ പറ്റാത്തതിന്റെ ഒരടിസ്ഥാന കാരണം അവൻ ലോകത്തോട് കെട്ടുപണഞ്ഞു കിടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഒരു ദൈവ പൈതൽ ദൈവത്തോട് കെട്ടുപണഞ്ഞ് കിടക്കാൻ തയ്യാറാണെങ്കിൽ അവനെക്കാലവും നിലനിൽക്കുന്ന ആനന്ദം കിട്ടും. മറ്റേതുണ്ടല്ലോ, അവൻ എന്നും സങ്കടത്തിലായിരിക്കും. ലോകത്തോട് കെട്ടുപണഞ്ഞ് കിടക്കുന്ന ഒരു വ്യക്തി നിരന്തര സങ്കടത്തിലേക്ക്, നിരാശയിലേക്കൊക്കെ വീണു പോകാൻ എളുപ്പമാണ്. ഈശോ നിരന്തരം പിതാവിന്റെ സ്വന്തമായിട്ടാണ്. ഈ ഭൂമിയിൽ ഭൂമിയിലെ സ്വന്തമല്ലാതെ, ഈ ലോകത്തിൽ ലോകത്തിന്റെ സ്വന്തമല്ലാതെ യേശു ജീവിച്ചു. ആ ഈശോയാ പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൻ്റെതല്ല. ഞാൻ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ നിങ്ങൾ ലോകത്തിൻ്റെതല്ല. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നെങ്കിൽ, ശ്രദ്ധിച്ചു കേട്ടോ, ലോകം അതിന് സ്വന്തമായുള്ളതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട്, ഫസ്റ്റ് പ്രമിസ്, ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തെരഞ്ഞെടുത്തത് കൊണ്ട്, മൂന്നാമത്തെ കാര്യം എഴുതി വെച്ചിരിക്കുകയാണ്, ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു, വെറുക്കുന്നു. അപ്പൊ ലോകത്തിന്റെ മനോഭാവവും ലൗകിക മാനദണ്ഡങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ദൈവമക്കൾ എന്നെയും നിങ്ങളെ വെറുക്കാൻ തുടങ്ങും. കാരണം എന്താ? നമ്മൾ കർത്താവിന്റെ സ്വന്തമായിട്ട് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ലോകത്തിന്റെ സ്വന്തമല്ല. ദൈവം നമ്മളെ തെരഞ്ഞെടുത്ത് ആ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുത്തു. നമ്മൾ ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി. നമ്മളിപ്പോ ലോകത്തിൻ്റെതല്ല. ലോകത്തിൽ നിന്നും കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്ത് കർത്താവിന്റെ സ്വന്തമാക്കി മാറ്റി. അതുകൊണ്ട് ലോകം നമ്മളെ ദ്വേഷിക്കുന്നു, ലോകം നമ്മളെ വെറുക്കുന്നു, ലോകം നമ്മളെ കുറ്റപ്പെടുത്തുന്നു, ലോകം നമ്മളെ പരിഹസിക്കുന്നു, ലോകം നമ്മളെ കളിയാക്കുന്നു. എല്ലാം ലോകം ചെയ്യും. അപ്പോ ഇങ്ങനെ ലോകം തന്റെ ശത്രുവെന്ന് ഗണിക്കുന്ന എന്നെയും നിങ്ങളെയും, കാരണം നമ്മൾ കർത്താവിന്റെ സ്വന്തമാണ്. ലോകത്തിന്റെ ശത്രു ആരാന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ സ്വന്തമായി ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണ് എപ്പോഴും ലോകത്തിന്റെ ശത്രു. ഈ ലോകം മുഴുവനും ദുഷ്ടന്റെ ശക്തി വലയത്തിലാണെന്ന് 1 യോഹന്നാൻ 5:19 കർത്താവ് യോഹന്നാൻ ശ്ലീഹ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടില്ലേ? ഈ ലോകം മുഴുവനും ദുഷ്ടന്റെ ശക്തി വലയത്തിലാണ്. അപ്പോ ലോകത്തിന്റെ അല്ലെങ്കിൽ ദുഷ്ടന്റെ ശക്തി വലയത്തിലായിരിക്കുന്ന ലോകം വെറുക്കുന്നത് ക്രിസ്തുവിന്റെ ശക്തി വലയത്തിലേക്ക് ഒരു ദൈവ പൈതൽ പ്രവേശിക്കുമ്പോൾ മാത്രമാണ്. അവർ വെറുക്കപ്പെടേണ്ടവരാണ്. പിശാചിന്റെ കൺമുമ്പിൽ അവർ വെറുക്കപ്പെടേണ്ടതാണ്. കാരണം എന്താ? അവരിപ്പോ കർത്താവിന്റെ സ്വന്തമാണ്. ഇപ്പൊ ദൈവത്തിന്റെ സ്വന്തമായി ഞാൻ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ വെറുക്കപ്പെട്ടവരായിട്ട് മാറും. ഇതിന് ബലമുണ്ടോ എന്നുള്ളതാണ്, ഇതിനുള്ള കരുത്തുണ്ടോ എന്നുള്ളതാണ്. വെറുക്കപ്പെടുമ്പോഴും പരിഹസിക്കപ്പെടുമ്പോഴും മാറ്റി നിർത്തപ്പെടുമ്പോഴും കളിയാക്കലുകളുടെയും കുത്തുവാക്കുകളുടെയും നടുവിലൂടെ എല്ലാം കടന്നു പോകേണ്ടി വരുമ്പോഴും കർത്താവിൽ ആശ്രയിക്കാൻ, കർത്താവിൽ നിലനിൽക്കാൻ, കർത്താവിനോട് ചേർന്നിരിക്കാൻ തയ്യാറാണോ എന്നുള്ളതാണ്.
കാരണം നമ്മൾ ലോകത്തിൻ്റെതല്ല. ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് നമ്മൾ വെറുതെ കേട്ടു പോയാൽ പോരാ. ഞാൻ നിങ്ങൾ ലോകത്തിൻ്റെതല്ല. ഉറക്കെ പറഞ്ഞേ, ഞാൻ ലോകത്തിൻ്റെതല്ല. സന്തോഷത്തോടെ പറഞ്ഞേ, ഞാൻ. എല്ലാവരും ഇങ്ങനെ വലത് കൈയൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞേ, ഞാൻ ലോകത്തിൻ്റെതല്ല. ബിജിലച്ച, പേര് പറഞ്ഞോ, ബിജിലച്ച, ഞാൻ ലോകത്തിൻ്റെതല്ല. പിന്നെ ഇപ്പൊ ലോകത്തിൻ്റെതല്ലെങ്കിൽ പിന്നെ ഞാൻ ക്രിസ്തുവിന്റെ സ്വന്തമാണ്. പറഞ്ഞേ, ഞാൻ ക്രിസ്തുവിന്റെ സ്വന്തമാണ്. അതുകൊണ്ട് നീ ഞാൻ വെറുക്കപ്പെടേണ്ടവരാണ് പിശാചിന്റെ മുമ്പിൽ, ശത്രുവിന്റെ മുമ്പിൽ നമ്മൾ വെറുക്കപ്പെടുന്നവരാണ്. അത് നിങ്ങൾ എന്നും ശ്രദ്ധിച്ചോ. ശത്രുവിന്റെ മുമ്പിൽ ഒരു ദൈവ പൈതൽ വെറുക്കപ്പെടുന്നത് അവൻ ദൈവത്തോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുമ്പോഴാണ്. അതുകൊണ്ട് വചനം പറയുന്നത്, ദൈവത്തോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പീഡിപ്പിക്കപ്പെടും, ശത്രുവിനാൽ പീഡിപ്പിക്കപ്പെടും. നിശ്ചയമായിട്ട്. കാരണം എന്താ? അത് നമ്മുടെ ശത്രുവായിട്ട് മാറി. ഞാൻ കർത്താവിന്റെ സ്വന്തമായപ്പോ ഞാൻ പിശാചിന്റെ ശത്രുവായിട്ട് മാറി. അതുകൊണ്ട് അവൻ എന്നെ പീഡിപ്പിച്ചു കൊണ്ടേയിരിക്കും.